ഹായ് ഫ്രണ്ട്സ്, ഇത് ചായ ഉണ്ടാക്കുന്ന പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കറകളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും അല്ലേ? അപ്പോൾ ഈ ഇത്തരം കറകളൊക്കെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ പോക്കാമെന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി അധികം ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ വെണ്ണീരൊട്ടൊന്നും തേക്കേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ പറ്റി പിടിച്ചിട്ടുള്ള കറകൾ, ഇത് കണ്ടോ നിങ്ങൾ, ഈ കറകളൊക്കെ നമുക്ക് എങ്ങനെ പോക്കാമെന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനായി വേണ്ടത് എന്താണെന്ന് പറയാം. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കറ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പ് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരല്പം ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരിയോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരല്പം വിനാഗിരി കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരല്പമാണ് ആഡ് ചെയ്യുന്നത്. ഇതാ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസോൾവ് ചെയ്യാനൊന്ന് വെക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് നന്നായി ഒന്ന് ഈ ഉപ്പ് ഒന്ന് നലിയാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഏത് സ്ക്രബിംഗ് ആണോ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഡിറ്റർജൻ്റ് ആണോ യൂസ് ചെയ്യുന്നത്, ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ഇതിലേക്കൊന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ഒരല്പം വിമ്മിൻ്റെ സോപ്പ് ആണ് എടുത്തത്. അപ്പോൾ ഇത് വെച്ച് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഇത് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ കറകളൊക്കെ ഏകദേശം പോകുന്നുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, കറകളൊക്കെ ഇളകി തുടങ്ങി കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഭാഗത്തെ കറകളൊക്കെ ഇളകി തുടങ്ങി. ഇനി ഈ ഭാഗം കൂടി ഞാനൊന്ന് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. ഇത് സാധാരണ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്ന വിമ്മൊന്ന് ഉപയോഗിച്ച് സാധാരണ കഴുകിയാലൊന്നും ഇതുപോലെയൊന്നും കളറ് ഈ പ്രത്യേകിച്ച് ഈ കറകളൊന്നും ഇളകൂല. അപ്പോൾ ഇതിനായി നമുക്ക് എളുപ്പം എന്ന് പറയുന്നത് ഉപ്പുപൊടിയും അതുപോലെ തന്നെ ഒരല്പം വിനാഗിരിയും കൂടി മതി. ഇനി ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഈ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതും കൂടി പിഴിഞ്ഞുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് പോകും. അപ്പോൾ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയതിൻ്റെ ശേഷം നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂ, ഇതിലെ കറകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതിയ പാത്രം പോലെ നന്നായിട്ട് കറകളൊക്കെ പോയി തിളങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സാധാരണയുള്ള വിം ബാറോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ക്രബിങ് ഒക്കെ ഉപയോഗിച്ച് ഇതുപോലെ സ്ക്രബ് ചെയ്യുന്നതിന് പകരം ഒരല്പം ഉപ്പും പൊടി, കറ കൂടുതലാണെങ്കിൽ കുറച്ച് കൂടുതൽ ഒരു 1.5 സ്പൂണെങ്കിലും നിങ്ങൾ ഉപ്പും പൊടി എടുക്കുക. അതിനുശേഷം ഒരല്പം വിനാഗിരി കൂടി മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് അത് നന്നായി ഒന്ന് ആലിയിക്കാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നിങ്ങളൊരു സ്ക്രബിങ് ഉപയോഗിച്ച് നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് ലിക്വിഡോ അതിൽ ഒരല്പം മതി, അത് ഉപയോഗിച്ച് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് കറകളും നിങ്ങൾക്ക് എളുപ്പത്തിൽ പോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്രിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇനിയും ഇതുപോലെയുള്ള ടിപ്പുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.